ഭക്ഷണം മാത്രമല്ല, മദ്യവും ഇനി വിരൽത്തുമ്പിൽ. സ്വിഗ്ഗി, സൊമാറ്റോ, ബിഗ് ബാസ്ക്കറ്റ് എന്നിവയുമായി സഹകരിച്ച് ഏഴ് സംസ്ഥാനങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. കേരളം അടക്കമുള്ള സംസ്ഥാന സർക്കാരുകളുമായി ചർച്ചകൾ നടത്തിവരികയാണെന്ന് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഡൽഹി, കർണാടക, ഹരിയാന, പഞ്ചാബ്, തമിഴ്നാട്, ഗോവ എന്നിവയാണ് കേരളത്തിന് പുറമെ പദ്ധതിയെപ്പറ്റി ആലോചിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച് ഡെലിവറി പ്ലാറ്റ്ഫോം കമ്പനികളുടെ നിർദ്ദേശത്തിൽ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനമാണ് നിർണായകമാകുക. ഓൺലൈൻ വഴി മദ്യം വിതരണം ചെയ്താലുള്ള ഗുണദോഷങ്ങളെപ്പറ്റി സർക്കാരുകൾ പഠനം നടത്തിവരികയാണെന്നാണ് റിപ്പോർട്ട്. പദ്ധതി നടപ്പിലായാൽ സുരക്ഷ ഉറപ്പുവരുത്തുമെന്നും പ്രായപരിധി ഉറപ്പാക്കപ്പെടുമെന്നും Swiggy corporate affairs vice president പറഞ്ഞു. ബിയർ, വൈൻ അടക്കം കുറഞ്ഞ അളവിൽ ലഹരിയടങ്ങിയ മദ്യമായിരിക്കും ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യുക. 2020-ൽ സ്വിഗ്ഗിയും സൊമാറ്റോയും തങ്ങളുടെ പ്രധാന ബിസിനസ്സിനെ സാരമായി ബാധിച്ചപ്പോൾ കോവിഡ്-19 ലോക്ക്ഡൌൺ സമയത്ത് തങ്ങളുടെ സേവനങ്ങൾ വൈവിധ്യവൽക്കരിക്കുന്നതിനായി മെട്രോ ഇതര മേഖലകളിൽ ഓൺലൈൻ മദ്യവിതരണം ആരംഭിച്ചിരുന്നു. കോവിഡ് നിയന്ത്രണങ്ങൾ അയഞ്ഞതോടെ ഈ അനുമതികൾ പിൻവലിച്ചെങ്കിലും മഹാരാഷ്ട്രയിലെ ചില പ്രാദേശിക പ്ലാറ്റ്ഫോമുകൾ ഡെലിവറി സേവനം തുടരുന്നുണ്ട്. നിലവിൽ ഒഡീഷയും പശ്ചിമ ബംഗാളും മാത്രമാണ് ഓൺലൈൻ വഴി മദ്യവിതരണം അനുവദിക്കുന്നത്. നിയമപ്രകാരം ഉപഭോക്താക്കളുടെ എല്ലാ വിവരങ്ങളും ശേഖരിച്ച ശേഷം മാത്രമായിരിക്കും മദ്യത്തിന്റെ ഓൺലൈൻ വിതരണം. പ്രായപൂർത്തിയാകാത്ത വ്യക്തികൾക്ക് മദ്യം ലഭിക്കുന്നത് തടയുന്നതിന് പ്രായപരിശോധന ഉറപ്പാക്കും.